പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, നമ്മൾ 2025 വലിയ നോയമ്പിലേക്ക് കടന്നിരിക്കുകയാണ്. 2025 എല്ലാവർക്കും അറിയുന്ന പോലെ ജൂബിലി വർഷമാണ്. ഈശോ തമ്പുരാൻ കർത്താവിൻ്റെ ജനനത്തിൻ്റെ ജൂബിലി വർഷം. സഭ മുഴുവനും ആകാംക്ഷയോടെ കാത്തിരിക്കുന്നതും ഇപ്പോൾ ആഘോഷിക്കുന്നതുമായ ജൂബിലി. ഈ ജൂബിലി വർഷത്തിലെ ഈ 50 നോയമ്പ് അഥവാ വലിയ നോയമ്പ് വളരെ പ്രാധാന്യം അർഹിക്കുന്ന ഒന്ന് തന്നെയാണ്. ഓരോ നോയമ്പും ദൈവവും മനുഷ്യ ബന്ധത്തെയാണ് പ്രത്യേകമായിട്ട് ഊട്ടിയുറപ്പിക്കാൻ നമ്മളെ സഹായിക്കുന്നത്. വിശുദ്ധ ബൈബിളിൽ നമ്മൾ വായിക്കുന്നുണ്ട്, ഓരോന്നിനും ഓരോ കാലമുണ്ട്. അത് സത്യവുമാണ്. നമ്മുടെ കാലാവസ്ഥ വ്യതിയാനം വരുന്നതിന് മുമ്പ് കൃഷി ഇറക്കാനും വിളവെടുക്കാനും അത് പരീക്ഷിക്കാനുള്ള ഒരു പ്രത്യേക പ്രത്യേക കാലങ്ങളുണ്ടായിരുന്നു. കൃത്യസമയത്ത് ചെയ്യുമ്പോൾ നല്ല ഫലങ്ങൾ ലഭിക്കുമായിരുന്നു എന്നതുപോലെ നമ്മുടെ ആധ്യാത്മിക ജീവിതത്തിൽ അതിൻ്റേതായ കാലങ്ങൾ ഉണ്ട് എന്നുള്ളതാണ്. മനുഷ്യനെക്കുറിച്ച് പല നിർവചനങ്ങളുണ്ട്. അതിലേറ്റവും ചെറുതും ലളിതവുമായുള്ള ഒന്ന് ഇതാണ്: മനുഷ്യൻ ശരീരവും ആത്മാവും ഉള്ളതാണ്. ഈ ശരീരത്തിനും ആത്മാവിനും രണ്ട് ഫങ്ഷൻസ് ഉണ്ട്. അത് ഒന്നായി തീരുകയും ചെയ്യുന്നു. നമ്മുടെ ശരീരം സാധാരണ രീതിയിൽ മറ്റുള്ളവരുമായിട്ട് ബന്ധങ്ങളിൽ വളരുവാനായിട്ട് നമ്മളെ സഹായിക്കുന്നു. ബന്ധങ്ങളിൽ വളരുക എന്നത് വളരെ ആവശ്യമുള്ളൊരു കാര്യമാണ്. ഒരു കുഞ്ഞ് ജനിച്ചു കഴിഞ്ഞാൽ ആ കുഞ്ഞ് ആദ്യമായിട്ട് അതിൻ്റെ മാതാപിതാക്കളുമായിട്ട് ബന്ധപ്പെടുന്നു, പിന്നെ സഹോദരി സഹോദരങ്ങളായിട്ട്, പിന്നെ സമൂഹവുമായിട്ട്, അങ്ങനെ ബന്ധങ്ങൾ വളർന്നുകൊണ്ടിരിക്കുന്നു. മറ്റുള്ളവർ സ്നേഹം നൽകുമ്പോൾ, സഹായം നൽകുമ്പോൾ അതുമായിട്ട് സഹകരിക്കാൻ ആ കുഞ്ഞ് തയ്യാറാകണം. അങ്ങനെ സഹകരിക്കാൻ തയ്യാറാകാത്തവന് വളരാനായിട്ട് സാധിക്കുകയില്ല. അപ്പോൾ നമ്മുടെ ശരീരം നമ്മളെ വളരെയധികം സഹായിക്കുന്നു ഈ ബന്ധങ്ങളിൽ വളരാനായിട്ട്. പലതരം ബന്ധങ്ങൾ നമുക്ക് ഉണ്ട്, പല വിധത്തിലുണ്ട്. എന്നതുപോലെ തന്നെ നമ്മുടെ ആത്മാവ് നമ്മളെ ബന്ധപ്പെടാനായിട്ട് സഹായിക്കുന്നുണ്ട് ദൈവവുമായുള്ള ബന്ധത്തിലേക്ക്, ദൈവവുമായുള്ള അടുപ്പത്തിലേക്ക്, ദൈവവുമായുള്ള സഹകരണത്തിലേക്ക് നമ്മളെ അത് സഹായിക്കുന്നു. അപ്പോൾ നമ്മുടെ ശരീരവും ആത്മാവും രണ്ട് തരം ബന്ധങ്ങളാണ് വളരാൻ സഹായിക്കുന്നതെങ്കിൽ ഈ രണ്ടും നമ്മെ സംബന്ധിച്ചിടത്തോളം ഒന്ന് തന്നെയാണ്.
അപ്പോൾ ഈ നൊയമ്പ് കാലത്തേക്ക് നമ്മൾ വരുമ്പോൾ, നമ്മൾ ഏതൊരു കാര്യത്തിലും മുന്നോട്ട് നീങ്ങുമ്പോൾ ഏതൊരു മെഷീനായാലും വ്യക്തിക്കായാലും വ്യത്യാസങ്ങളുണ്ടാകും, തേയ്മാനങ്ങളൊക്കെ ഉണ്ടാകാം, കുറവുകളുണ്ടാകാം. അത് അതാത് കാലങ്ങളിൽ അത് പരിഹരിക്കേണ്ടത് വളരെ ആവശ്യമാണ്. ഈ നൊയമ്പ് കാലത്തിൽ നമ്മൾ വീണ്ടും നമ്മളെ കർത്താവ് കൊണ്ടുവന്നിരിക്കുകയാണ്, ഒരവസരം തന്നിരിക്കുകയാണ് നമ്മുടെ ബന്ധങ്ങളിൽ വളരാനായിട്ട്. മനുഷ്യ മനുഷ്യ ബന്ധങ്ങളിൽ, ദൈവ മനുഷ്യ ബന്ധങ്ങളിൽ വളരാനുള്ളൊരു അവസരമാണ് ഈ നോമ്പുകാലം. ഈ വളർച്ചയിൽ നമ്മൾ വളരുന്നതനുസരിച്ച്, കേടുപാടുകൾ തീർക്കുന്നതനുസരിച്ച്, നമ്മളെ തന്നെ ഉണർത്തുന്നതനുസരിച്ച് ദൈവത്തിൻ്റെ കൃപ നമ്മളിലേക്ക് ഇറങ്ങി വരും. അപ്പോൾ ഈ നൊയമ്പ് കാലം കൃപയുടെ അവസരമാണ്. ഈ കൃപ നമുക്ക് ലഭിക്കുന്നത് നമ്മുടെ ബന്ധങ്ങൾ വേണ്ട വിധത്തിൽ ഊട്ടിയുറപ്പിക്കുമ്പോഴാണ്, വളർത്തിയെടുക്കുമ്പോഴാണ്. അതുകൊണ്ട് ഈ നൊയമ്പ് കാലത്തിൽ ബന്ധങ്ങളിൽ വളരാനായിട്ട് നമുക്കോരോരുത്തർക്കും പരിശ്രമിക്കാം. കർത്താവിൻ്റെ കൃപ നമ്മുടെ ബന്ധങ്ങളിലേക്ക് ഇറങ്ങി വരും. ഇറങ്ങി വരാനായിട്ട് ആഗ്രഹിക്കാം. ഇറങ്ങി വരിക തന്നെ ചെയ്യും. ദൈവം നമ്മളെ അനുഗ്രഹിക്കട്ടെ.